ഹായ് ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും വന്നിട്ടുണ്ട്. ഇന്ന് നമ്മുടെ വിശേഷം അഗ്ലോനിമ ചെടിയെ പറ്റിയാണ് കേട്ടോ. പച്ചക്കൂട്ടത്തിൻ്റെ പരിപാലനം, പ്രൊപ്പഗേഷൻ, വെള്ളം, വെളിച്ചം, കീടനാശിനി എല്ലാം കൃത്യമായിട്ട് നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. വീഡിയോ അവസാനം വരെ കാണുകയാണെങ്കിൽ ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് മനസ്സിലാവും. ആദ്യമായിട്ടാണോ ചാനൽ കാണുന്നത്? അങ്ങനെയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണം. നമ്മൾ മെയിനായിട്ടും ചെടികളുടെ വിശേഷം പറയുന്നൊരു ചാനലാണ്. പ്രത്യേകിച്ച് നാച്ചുറലായിട്ടുള്ള കാര്യങ്ങൾ വെച്ചിട്ട് വീട്ടിലുള്ള കാര്യങ്ങളൊക്കെ വെച്ച് നിറയെ പൂക്കൾ ഉണ്ടാക്കുന്നയോ പുതിയ ഗാർഡൻ സെറ്റ് ചെയ്യുന്നയോ ഇൻഡോർ പ്ലാന്റിൻ്റെ പരിചരണം വീഡിയോകളിൽ പറയാറുള്ളത്. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളോട് താല്പര്യമുള്ളവരാണെങ്കിൽ എല്ലാ ദിവസവും വീഡിയോ വരും, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കാം. തൊട്ടടുത്തുള്ള ബെല്ലൂടെ എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോസ് എന്നും നിങ്ങളിലേക്ക് എത്തും. അപ്പം നമുക്ക് അഗ്ലോനിമയുടെ വിശേഷം പറയാം അല്ലേ. ഇപ്പം ഏറ്റവും കൂടുതൽ പോപ്പുലറായ ഒരു ചെടിയാണ് അഗ്ലോനിമ. ഇത് ഒരു ചെറിയ ചെടിയാണെങ്കിൽ പോലും അതിൻ്റെ സൗന്ദര്യം കൊണ്ട് നമ്മുടെ ഹൃദയം കവർന്ന് പിടിക്കുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ. ഇൻഡോറായിട്ട് ഏറ്റവും പോപ്പുലറായിട്ട് നിൽക്കുന്ന ഒരു ചെടിയാണിത്. നമ്മുടെ ഇൻഡോർ പ്ലാന്റുകൾക്കിടയിൽ ഏറ്റവും പോപ്പുലർ ആവാനുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ പച്ചയും ചുവപ്പും കലർന്ന ഇതിൻ്റെ ഇലകളാണ് ഇതിൻ്റെ ആകർഷണം. അത് വൈറ്റ് പോട്ടിലൊക്കെ സെറ്റ് ചെയ്യുകയാണെങ്കിൽ എലിഗൻ ലുക്കാണ്, നമ്മുടെ ആ ഒരു ഏരിയയുടെ ലുക്ക് തന്നെ മാറ്റും. അതുകൊണ്ടാണ് ഇത് നല്ല രീതിയിൽ പോപ്പുലർ ആയിരിക്കുന്നത്. പിന്നെ ഒരുപാട് ആൾക്കാർ ഇൻറ്റീരിയറായിട്ട് ലൈറ്റ്സും പെയിൻറ്റിങ്സും ഒക്കെ ഡിഫറെൻ്റ് ആയിട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിന് കറക്റ്റ് മാച്ചായിട്ട് ഈ പ്ലാന്റിൻ്റെ ലീവ്സും ഉണ്ട്. അതുകൊണ്ട് തന്നെ ഒരുപാട് ആൾക്കാർ ഇപ്പോൾ അത് നല്ല രീതിയിൽ ഇൻഡോർ ആയിട്ട് സെറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇത് ഒരു ലോ ലൈറ്റ് പ്ലാന്റ് ആണ്. എന്ന് വെച്ചാൽ നമ്മൾ അകത്ത് വെച്ചാൽ നമുക്കിപ്പോൾ നാലഞ്ച് ദിവസത്തേക്ക് വെള്ളമൊന്നും കൊടുക്കാൻ പറ്റിയിട്ടില്ലെങ്കിലും ഈ ചെടി നല്ല രീതിയിൽ വളരും. മാത്രമല്ല ഇതിന് ചെറിയ രീതിയിലുള്ള ഒരു വെളിച്ചത്തിനാണ് ആവശ്യമുള്ളത്. അതുകൊണ്ട് തന്നെ ഇത് നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ വളരെ ഈസി ആയിട്ടുള്ള ഒരു പ്ലാന്റ് ആണ്. പിന്നെ നമുക്ക് ഒരു ബ്രൈറ്റ് ലൈറ്റ് ആവശ്യമേ ഇല്ല, ഒരു ഇൻഡയറക്റ്റ് സൺലൈറ്റ്. നമ്മളിപ്പോൾ പുറത്താണ് വെക്കുന്നതെങ്കിൽ നമുക്കൊരു മാവിൻ്റെ ഇടയിലൂടെയൊക്കെയുള്ള സൂര്യൻ്റെ ഒരു വെളിച്ചമില്ലേ, അങ്ങനെ ഒരു വെളിച്ചം കിട്ടിയാൽ തന്നെ നല്ല രീതിയിൽ വളർന്നു വരാറുണ്ട് കേട്ടോ പുറത്ത് വെച്ചാലും. പിന്നെ എനിക്ക് തോന്നിയിട്ടുണ്ട് നല്ല വെയിൽ കൊള്ളുമ്പോൾ ഇതിൻ്റെ ലീവ്സിന് ഡാമേജ് കുടുങ്ങുകയും ഇങ്ങനെ അറ്റത്തേക്ക് ഇങ്ങനെ ബ്ലാക്ക് ഒരു ഇതായിട്ട് ഇങ്ങനെ ചുരുണ്ടു പോവുകയൊക്കെ ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. അപ്പം ഞാനെപ്പോഴും ഇൻഡയറക്റ്റ് സൺലൈറ്റാണ് സജസ്റ്റ് ചെയ്യുക. അങ്ങനെയുള്ളൊരു സ്ഥലത്താണ് നിങ്ങൾ ഈ പ്ലാന്റ് നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ നല്ല രീതിയിൽ വളരണമെങ്കിൽ നിങ്ങൾ ഇൻഡോർ ആയിട്ട് സെറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ഒരു ഷെയ്ഡൊക്കെ കിട്ടുന്ന ഒരു സ്ഥലത്താണ് ഈ ചെടി വെക്കേണ്ടത്. പ്രത്യേകിച്ച് ഒരു ജനലിൻ്റെ സൈഡിലൊക്കെ നമ്മൾ ഇൻഡോർ ആയിട്ട് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു ഏരിയയുടെ ലുക്ക് തന്നെ മാറിയിട്ട് കാണാറുണ്ട്. അപ്പോൾ അതുകൂടാതെ ടേബിള്, ഷെൽഫ്, കോർണർ അങ്ങനെ എല്ലാ സ്ഥലത്ത് വെക്കുമ്പം ആ സ്പേസിൻ്റെ ഒരു ലുക്ക് തന്നെ നല്ല അട്രാക്റ്റീവായിട്ട് എലിഗൻ്റായിട്ട് മാറ്റാൻ ഈ പ്ലാന്റിനൊരു പ്രത്യേക കഴിവാണ്. പിന്നെ ഒരുപാട് പേര് എനിക്ക് കമൻസ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഞങ്ങളുടെ അഗ്ലോനിമ പ്ലാന്റ് പെട്ടെന്ന് വേര് ചീഞ്ഞു പോകുന്നെന്ന്. അതെന്താ കാര്യം എന്ന് വെച്ചാൽ അത് ഓവർ വാട്ടറിങ് കൊണ്ട് തന്നെയാണ് കേട്ടോ. ഈ അഗ്ലോനിമ പ്ലാന്റിന് വെള്ളം കുറച്ച് മതി, രണ്ട് മൂന്ന് ദിവസം കൂടുമ്പോൾ നമ്മൾ നനച്ചാലും മതി. നമുക്ക് വെള്ളവും വെളിച്ചവും വളരെ കുറച്ച് മാത്രം വേണ്ട ഒരു പ്ലാന്റാണിത്. അപ്പോൾ നമുക്ക് ഓഫീസിലൊക്കെ ഇത് അതുകൊണ്ട് തന്നെ സിമ്പിളായിട്ട് വെക്കാൻ പറ്റും. കാര്യം അത്രയ്ക്ക് കെയർ മതി. അപ്പോൾ നിങ്ങൾ വെള്ളം കൂടുതൽ കൊടുത്തിട്ടാണ് കേട്ടോ വേര് ചീഞ്ഞു പോകുന്നത്. വെള്ളം കുറച്ച് കൊടുത്താൽ അത് ആ പ്രശ്നം സോൾവ് ചെയ്യാം.
പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ നിങ്ങൾ വെള്ളം കൊടുക്കുന്നതിന് മുന്നേ ആ സോയിലൊന്ന് തൊട്ട് നോക്കുക. അപ്പോൾ ഒരു നനവുണ്ടെങ്കിൽ അന്നത്തെ ദിവസം വെള്ളം കൊടുക്കണ്ട. ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് നനവുണ്ടെങ്കിൽ ഓൾറെഡി രണ്ട് മൂന്ന് ദിവസം കൂടുമ്പോൾ മണ്ണ് ഡ്രൈ ആവാറ് മണ്ണ്. അങ്ങനെ നോക്കിയിട്ട് ആ മണ്ണൊന്ന് തൊട്ട് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. അതനുസരിച്ച് വെള്ളം കൊടുത്താൽ മതി കേട്ടോ. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ വേര് ഒരിക്കലും ചീഞ്ഞു പോവില്ല. അഗ്ലോനിമ ഒരുപാട് വർഷത്തേക്ക് നിൽക്കുന്ന ഒരു പ്ലാന്റാണ്. അതിൻ്റെ കെയറിങ് ഒന്ന് ശ്രദ്ധിച്ചാൽ. പിന്നെ ഇത് നടുന്നതിന് എന്ത് പോട്ടി മിക്സാണ് കൊടുക്കുന്നതെന്ന് ചോദിച്ച് കമൻ്റ് ഉണ്ടായിരുന്നു. അപ്പം ഞാൻ എടുക്കുന്ന പോട്ടി മിക്സ് എപ്പോഴും എന്താണെന്ന് വെച്ചാൽ മണ്ണും മണലും മിക്സ് ചെയ്തിട്ടുള്ള ഒരു മണ്ണാണ് എടുക്കുന്നത്. പിന്നെ അതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നത് ചാണകപ്പൊടിയാണ്. വേണമെങ്കിൽ കുറച്ച് എല്ലുപൊടി ഇട്ട് കൊടുക്കുക കേട്ടോ. ഞാൻ പൊതുവേ പുറത്തുനിന്നുള്ള വളങ്ങളൊന്നും വാങ്ങാതെ ചെടികളൊക്കെ നടുന്ന ഒരാളായതുകൊണ്ട് ഞാൻ ചാണകപ്പൊടിയാണ് ഇട്ട് കൊടുക്കാറ്. പിന്നെ ചിലപ്പം ഞാൻ കുറച്ച് നല്ല രീതിയിൽ ലീവ്സൊക്കെ ഉഷാറാവാൻ വേണ്ടിയിട്ട് നമ്മുടെ പഴത്തിൻ്റെ തൊലിയില്ലേ, അതൊന്ന് ഉണക്കി പൊടിച്ച് വെക്കാറുണ്ട് എപ്പോഴും. നമ്മളെല്ലാ ദിവസവും പഴം പുഴുങ്ങും രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന്. അപ്പോൾ അതിൻ്റെ തൊലി എന്തായാലും ഉണ്ടാവും. അപ്പം ഞാനതൊന്ന് ഉണക്കി പൊടിച്ച് വെച്ചിട്ട് അതിട്ട് കൊടുക്കാറുണ്ട് കേട്ടോ. അങ്ങനെയാണ് ഞാൻ എൻ്റെ പൊട്ടി മിക്സ് എടുക്കുന്നത്. പിന്നെ വേണമെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് ചകിരിച്ചോറും ഇട്ട് കൊടുക്കാം. ഈ എക്സസ് ആയിട്ടുള്ള വെള്ളം അങ്ങനെ ചകിരിച്ചോറ് ഇട്ട് കഴിഞ്ഞാൽ അതിലേക്ക് അങ്ങ് എടുത്തിട്ട് പ്ലാന്റിനെ പ്രൊട്ടക്റ്റ് ചെയ്യും. അതൊക്കെ നിങ്ങളുടെ കയ്യിലുള്ളതുപോലെ ചെയ്യുക. പ്രത്യേകിച്ച് മണലും മണ്ണും എന്തെങ്കിലും ഒരു വളം, പ്രത്യേകിച്ചും എല്ലുപൊടിയോ കമ്പോസ്റ്റോ എന്തെങ്കിലും ഒരു വളം ഇട്ടിട്ടാണ് നമ്മൾ ഈ പ്ലാന്റ് ആദ്യമായിട്ട് നടേണ്ടത്. പിന്നെ നടുന്ന സമയത്ത് ആ പോട്ടിൻ്റെ ഡ്രൈനേജ് ഹോള് നല്ല നല്ല ഹോളാക്കി തന്നെ വെക്കണം. വെള്ളം കെട്ടി നിൽക്കാനുള്ള ഒരവസ്ഥ ഉണ്ടാവാതെ തന്നെ വെക്കുക. ഇൻഡയറക്റ്റ് സൺലൈറ്റിലാണ് വെക്കേണ്ടത്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഒരു മാസമൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് ഓർഗാനിക്കായിട്ടുള്ള വളങ്ങൾ കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ചാണകപ്പൊടിയോ കമ്പോസ്റ്റോ ഒക്കെ കൊടുക്കാം. വെർമി കമ്പോസ്റ്റൊക്കെ വളരെ നല്ലതാണ്. മന്ത്ലി ഒരു തവണ വെച്ച് കൊടുത്താൽ മതി. പിന്നെ എല്ലുപൊടി നിങ്ങൾക്ക് ഉപയോഗിക്കുന്നവരാണെങ്കിൽ എല്ലുപൊടി ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ലീവ്സൊക്കെ നല്ല തിളക്കം കിട്ടാൻ എല്ലുപൊടി വളരെ നല്ലതാണ്. പിന്നെ വേണമെങ്കിൽ നമുക്ക് ലിക്വിഡ് ഫെർട്ടിലൈസർ ഉണ്ടാക്കാവുന്നതാണ്. നമ്മുടെ വീട്ടിൽ തന്നെയുള്ള വെജിറ്റബിൾസൊക്കെ ഇല്ലേ, നമ്മൾ ഭക്ഷണത്തിന് എടുക്കുന്നത് ആ വെജിറ്റബിൾസിൻ്റെ പീലൊക്കെ ഇല്ലേ, തൊലികൾ വെള്ളത്തിലിട്ട് വെക്കുക. എന്നിട്ട് ആ വെള്ളം കുറച്ചുകൂടി വെള്ളം രണ്ട് മൂന്ന് ദിവസം അങ്ങനെ വെക്കുക. എന്നിട്ട് ആ വെള്ളം കുറച്ചും കൂടി വെള്ളം മിക്സ് ചെയ്തിട്ട് ഈ ലീഫ് പ്ലാന്റ്സിനൊക്കെ ഒഴിച്ചു കൊടുത്താൽ എല്ലാ പ്രോട്ടീൻസും ഈ വെള്ളത്തിലേക്ക് വരുമല്ലോ, ലീവ്സ് ഈ നമ്മുടെ പീലിലൊക്കെ ഉള്ള. അപ്പം നല്ല രീതിയിൽ ഫ്രഷ്നെസ്സിൽ ഇലകൾ നിൽക്കാറുണ്ട് കേട്ടോ. അത് നല്ലൊരു മെത്തേഡാണ്, നിങ്ങൾക്കത് ഫോളോ ചെയ്യാവുന്നതാണ്. പിന്നെ പൊതുവേ ഈ അഗ്ലോനിമ പ്ലാന്റ് നമുക്ക് ചിലപ്പം പോട്ടിലിങ്ങനെ നിറഞ്ഞ് തിങ്ങാറുണ്ട്. അപ്പോൾ കുറച്ച് സൈസ് കൂടിയ പോട്ട് എടുത്തിട്ട് അതിങ്ങനെ മാറ്റി കൊടുക്കുന്നത് വളരെ നല്ലതാണ്. പിന്നെ നമ്മൾ നടുമ്പോൾ അതിൽ ഇങ്ങനെ നോഡ്സ് വേര് കൂടാതെ കട്ടിങ്സ് എടുക്കുമ്പോൾ അതിൽ നോഡ്സ് ചിലപ്പോൾ ഉണ്ടാവും. അത് കുറച്ച് മണ്ണിലേക്ക് ആഴ്ത്തി വെക്കുന്ന പോലെ നട്ടാൽ പെട്ടെന്ന് തന്നെ പിടിച്ചു കിട്ടുക. ഇനി അതല്ലെങ്കിൽ നമുക്ക് വെള്ളത്തിലും റൂട്ട് പിടിപ്പിക്കാൻ വേണ്ടി വെള്ളത്തിൽ ഇങ്ങനെ ഇട്ട് വെച്ചാൽ ഒരു രണ്ടാഴ്ച കൊണ്ടൊക്കെ പുതിയ വേരുകൾ വരും. എന്നിട്ട് പിന്നെ നമ്മൾ പോട്ടി മിക്സൊക്കെ സെറ്റാക്കിയിട്ട് പിന്നെ പോട്ടിലേക്ക് നട്ടാലും മതി. അതും നമുക്ക് ചെയ്യാവുന്നതാണ്. പിന്നെ ഈ അഗ്ലോനിമയുടെ കോമൺ ആയിട്ടുള്ള കുറച്ച് പ്രോബ്ലംസ് ഒക്കെ പറഞ്ഞുതരാം. ഇതിൻ്റെ ഇലകൾ ഇങ്ങനെ മഞ്ഞ കളറായി കാണാറുണ്ട്. അത് വെള്ളം കുറവ് കൊണ്ടോ അല്ലെങ്കിൽ വെള്ളം കൂടുതൽ കൊണ്ടോ സംഭവിക്കുന്നതാണ്. പിന്നെ ഉള്ളത് വെളിച്ചം, സൂര്യപ്രകാശം നേരിട്ട് ഇലകളിൽ പതിക്കുമ്പോൾ ഇലകളുടെ അറ്റത്ത് ഇങ്ങനെ ചുരുണ്ടു പോവുകയോ ബ്ലാക്ക് കളറിലായിട്ട് ഇങ്ങനെ പൊടിഞ്ഞു പോവുകയോ ചെയ്യോ. അപ്പം നിങ്ങളതൊരു ഇൻഡയറക്റ്റ് സൺലൈറ്റിലേക്ക് മാറ്റുക. പിന്നെ ഒരു പ്രശ്നം വേര് ചീഞ്ഞു പോകുന്നതാണ്. അത് നിങ്ങൾ ഓവർ വാട്ടറിങ് കൊണ്ടും പിന്നെ ചില സമയത്ത് ഓവർ വാട്ടറിങ് എന്നതിനേക്കാളും അത് എന്തുകൊണ്ടാണ് വരുന്നതെന്ന് വെച്ചാൽ ഡ്രൈനേജ് ഹോൾ പ്രോപ്പർ ആയിട്ട് വെള്ളം പുറത്തേക്ക് പോകാത്തതാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് ചെക്ക് ചെയ്താൽ നമ്മുടെ അഗ്ലോനിമയെ നല്ല രീതിയിൽ പ്രൊട്ടക്റ്റ് ചെയ്യാം. പിന്നെ നമുക്ക് വരുന്നൊരു പ്രശ്നം ലീവ്സിന് ചെറിയ ഡാമേജസും ചില പ്രാണികൾ വന്നിങ്ങനെ ലീവ്സിന് ഹോൾസൊക്കെ ഉണ്ടാക്കി വെക്കാറുണ്ട്. അപ്പോൾ അതിന് നിങ്ങൾ ചെയ്യേണ്ടത് എന്താ വെച്ചാൽ നീം ഓയിൽ, നീം ഓയിൽ ചെറിയ പൈസയുള്ളൂ, ആര്യവേപ്പിൻ്റെ ഇതാണ് സംഭവം. അത് ഒരു അഞ്ച് എം എൽ എടുത്തിട്ട് ഒരു പത്ത് തുള്ളി ഡിഷ് വാഷും കുറച്ച് വെള്ളവും മിക്സ് ചെയ്തിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക. രണ്ടാഴ്ചയിൽ ഒരു തവണ. വളരെ എഫക്റ്റീവാണ്. പ്രത്യേകിച്ച് ഒരു കീടങ്ങളെ ആക്രമണം പിന്നെ നമ്മുടെ ലീവ്സിനുണ്ടാവാറില്ല. ഈ അഗ്ലോനിമ പ്ലാന്റ്സിനെ പറ്റി ചില ബിലീഫ്സൊക്കെ ഉണ്ട്. നമ്മുടെ നാട്ടിൽ അത്രയില്ല, പക്ഷേ ചൈനയിലൊക്കെ ഉള്ള ആൾക്കാർ വിശ്വസിക്കുന്നുണ്ട് നമ്മളിലേക്ക് ലക്ക് കൊണ്ടുവരാനുള്ള ഒരു കഴിവ് ഈ പ്ലാന്റിനുണ്ടെന്ന്. പ്രത്യേകിച്ചും കിഴക്ക് ഭാഗത്ത് നമ്മൾ ഇൻഡോറായിട്ട് കിഴക്ക് ഭാഗത്ത് വീടിൻ്റെ കിഴക്ക് ഭാഗത്തൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലേക്ക് ധനാഭിവൃദ്ധിയൊക്കെ വരുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. പ്രത്യേകിച്ച് ഓഫീസ് ഡെസ്കിലൊക്കെ നമ്മുടെ ക്ലയൻസൊക്കെ വരുന്ന സമയത്ത് ഇത് സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മളിലേക്ക് ആ ഒരു ഒരു ഓഫീസിലൊക്കെ നമുക്ക് അതിൻ്റേതായ അഭിവൃദ്ധി വരുന്നൊക്കെ വിശ്വസിച്ചിട്ട് ഒരുപാട് പേര് അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്. അതിൻ്റെ ശരിയായ കാര്യങ്ങളൊന്നും അറിയത്തില്ല, എന്നാലും ചിലരൊക്കെ അത് വിശ്വസിക്കുന്നുണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുള്ളത് അഗ്ലോനിമയുടെ വിശേഷമാണ്. പ്രൊപ്പഗേഷനും അഗ്ലോനിമയുടെ വാട്ടറും സൺലൈറ്റും എങ്ങനെ നടേണ്ട എല്ലാ കാര്യങ്ങളും നമ്മൾ ഈ വീഡിയോയിൽ പറഞ്ഞു തന്നിട്ടുണ്ട്. ഇത്രയും നേരമായിട്ട് നിങ്ങൾ എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കണ്ടിരുന്നെങ്കിൽ ഒന്ന് എന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. തൊട്ടടുത്തുള്ള ബെല്ലൂടി എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോ നിങ്ങളിലേക്ക് പെട്ടെന്ന് തന്നെ എത്തും. പുതിയൊരു വീഡിയോയുമായി നാളെ വരാം. Thank you for watching.